Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി പാലമറ്റം ഭാഗത്ത് 2 ഏക്കർ പ്രീമിയം റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനയ്ക്ക്. ഈ 2 ഏക്കർ പുരയിടം ഹൗസ് പ്ലോട്ടുകളായിട്ടും കൊടുക്കുന്നതാണ്. ഈ പുരയിടത്തിലേക്ക് വരുവാൻ ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്ന് 9 കിലോമീറ്റർ ദൂരവും കറുകച്ചാൽ ഭാഗത്തു നിന്ന് 4 കിലോമീറ്റർ ദൂരവും കൊച്ചിറോഡ് ജംഗ്ഷനിൽ നിന്ന് 1.25 കിലോമീറ്റർ ദൂരവും പാലമറ്റം ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത, എന്നാൽ കുടിവെള്ളം ധാരാളമായിട്ട് ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. കൊച്ചിറോഡ് പാലമറ്റം മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ഈ പുരയിടം സ്ഥിതി ചെയ്യുന്നത്. വഴി, വെള്ളം, കറണ്ട്, സ്കൂൾ, ഹോസ്പിറ്റൽസ്, പള്ളി, അമ്പലം, ബാങ്ക്, സൂപ്പർ മാർക്കറ്റ് എല്ലാ സൗകര്യങ്ങളും ഈ പുരയിടത്തിനടുത്തുണ്ട്. ഈ പ്രീമിയം റെസിഡൻഷ്യൽ ലാൻഡിന് സെൻറ്റ് ഒന്നിന് ചോദിക്കുന്നത് 2.25 ലക്ഷം രൂപ മുതൽ 2.75 ലക്ഷം രൂപ വരെയാണ്. ഈ പുരയിടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.